ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലുമളന്ന് കാതുകുത്താനിപ്പ വരും അന്റമ്മാമാരു പൊന്നോ. കാതുകുത്താനിപ്പ വരും അന്റമ്മാമാരു പൊന്നോ. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലുമളന്ന് കാതുകുത്താനിപ്പ വരും അന്റമ്മാമാരു പൊന്നോ. കാതുകുത്താനിപ്പ വരും അന്റമ്മാമാരു പൊന്നോ. കുന്നത്തങ്ങാടിയിൽ ഷാപ്പിലും കേറി പള്ള നിറയോളം കള്ളുമടിച്ച് ആടിയാടി ഇപ്പ വരും അന്റമ്മാമാരു പൊന്നോ. ആടിയാടി ഇപ്പ വരും അന്റമ്മാവന്മാര് പൊന്നോ. ആ ഏ ഓ ആ ഏ ഓ. കാതിറുമ്മിക്കാരമുള്ളോണ്ട് കാതു കുത്തണ നേരം, കാതിറുമ്മിക്കാരമുള്ളോണ്ട് കാതു കുത്തണ നേരം, നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതിയടി പൊന്നെ. നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതിയടി പൊന്നെ. ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലുമളന്ന് കാതു കുത്താമുപ്പവരും അന്റമ്മാമാര് പൊന്നോ. കാതു കുത്താനിപ്പവരും എന്റെ അമ്മാമാര് പൊന്നോ. ആ ഏ ഓ ആ ഓ. കാതുകുത്തി കാതൊല തൂക്കി നീ വരണത് കണ്ട ഇപ്പൊ കാണാൻ എന്തൊരു ചന്തമാണെന്റെ പൊന്നു ചിരുത പെണ്ണ്. ഇപ്പൊ കാണാൻ എന്തൊരു ചന്തമാണെന്റെ പൊന്നു ചിരുത പെണ്ണ്. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലുമളന്ന് കാതുകുത്താനിപ്പ വരും എന്റെ അമ്മാമാരു പൊന്നു. കാതുകുത്താനിപ്പ വരും എന്റെ അമ്മാമാര് പൊന്നു. ആ ഏ ഓ ആ ഏ ഓ.